കോൺഗ്രസ് നിയോജക മണ്ഡലം നേതൃയോഗം നടന്നു. കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം നേതൃയോഗം ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കൊലപാതകം ഉണ്ടായാൽ അതിനെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനാണെങ്കിൽ ന്യായീകരിക്കാണ് അവരുടെ സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിമാരും. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ സംരക്ഷിക്കും. പിന്നെ എങ്ങനെ നാട്ടിലെ അക്രമങ്ങളും അക്രമവാസനകളും പെരുകാതിരിക്കുക? അപ്പൊ നീതിന്യായ വ്യവസ്ഥ ഈ കേരളത്തിൽ തകർന്നു എന്ന് പൊതുജനം പറയുന്നുണ്ടെങ്കിൽ അത് സത്യമാണെന്ന് തെളിയിക്കുന്ന, ഞാൻ അന്ന് പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ മാള ഗവൺമെൻറ് ആസ്പത്രിയിൽ ഞാൻ തകർന്നു പോയ നിമിഷങ്ങളാണ്. ഒന്നൊരു സ്ത്രീ, അവരുടെ മുഖത്തെ ഭയം ഇന്നലെ ഞാൻ കാണുമ്പോഴും അവരുടെ മുഖത്തെ ഭയം പോയിട്ടില്ല. പട്ടാപ്പകലാണ് ഒരുത്തൻ വന്ന് കെട്ടിപ്പിടിച്ച് തട്ടിമറിച്ചിടാന്ന് പറഞ്ഞാൽ എന്തൊരു അക്രമ. എന്നിട്ട് അവനെ അറസ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ എത്രയോ കാര്യങ്ങൾ നടത്തി. ആദ്യം സമാന രീതിയിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതിനെതിരെ നടപടിയെടുക്കാത്തതുകൊണ്ടല്ലേ ഉണ്ടായത്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റിയില്ലെങ്കിലേ നാട്ടിലെ ജനങ്ങൾ പിന്നെ എന്ത് ചെയ്യും? ആരാണ് ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്? അത് പ്രതികരിക്കാനുള്ള ഉത്തരവാദിത്തം ഇന്ന് പ്രതിപക്ഷത്ത് നേതൃത്വം നൽകുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന്. അതുകൊണ്ട് ഈ പ്രസ്ഥാനം ശക്തിയുക്തം നാട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ.
എം പി ജാക്സൺ അധ്യക്ഷനായി. Block Congress president E S Sabu, N S Vijayan, M P Vincent, Rajendran Arangath, T M Nasar, V A Abdul Kareem, A A Ashraf, P V Ramanan, Xavier Panketh, V A Nadeer, Baiju Kandappassery എന്നിവർ സംസാരിച്ചു.